അർദ്ധനഗ്ന ഹിന്ദു ദേവതയെ പോലെയുള്ള വേഷവിധാനം, കയ്യിലൊരു കുരിശുമുണ്ട്, കുരിശിന്മേൽ അശ്ലീല രീതിയിൽ ആംഗ്യവിക്ഷേപം. ഹിന്ദുക്കളെ അവഹേളിക്കുക എന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണ്. അതിപ്പോൾ ഭാരതത്തിലായാലും വിദേശ രാജ്യങ്ങളിലായാലും അത് ഒരുപോലെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഹൈന്ദവ ക്രൈസ്തവ ആരാധനാ ബിംബങ്ങളെ അവഹേളിച്ച് ഇന്ത്യൻ വംശജയായ ഒരു കനേഡിയൻ റാപ്പർ ജനസിസ് യാസ്മിൻ മോഹൻരാജ് എന്ന ടോമി ജനസിസിനെതിരെ ഇപ്പോൾ അതിരൂക്ഷമായ വിമർശനം ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു മ്യൂസിക് വീഡിയോ ട്രൂ ബ്ലൂവിൽ അർദ്ധനഗ്നയായി ഹിന്ദു ദേവതയോട് സാദൃശ്യം തോന്നുന്ന കോസ്റ്റ്യൂമിൽ കുരിശും പിടിച്ചാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നീല പെയിന്റ് അടിച്ച് ചുവന്ന പൊട്ടിട്ട് ഹിന്ദു ദേവതയായ കാളിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞാണ് ഇതിൽ ടോമി എത്തുന്നത്. പാട്ടിനിടെ ടോമി കുരിശിൽ അത്യന്തം അശ്ലീലമായ രീതിയിൽ നക്കുന്നുണ്ട്, കൈ കൂപ്പുന്നുണ്ട്. രൂക്ഷ വിമർശനമാണ് റാപ്പർക്കെതിരെ ഉയരുന്നത്. വീഡിയോ ശ്രദ്ധിക്കപ്പെടാനും റീച്ച് കൂട്ടാനുമുള്ള ഗായികയുടെ തരം താണ ശ്രമമാണിത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവികാരം. രണ്ട് വിഭാഗങ്ങളുടെയും വികാരം വ്രണപ്പെടുത്താനുള്ള, അതായത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും വികാരം വ്രണപ്പെടുത്താനുള്ള ബോധപൂർവമായ നീക്കമാണിത് എന്നും വിലയിരുത്തുന്നു. വൈറലാകാൻ വേണ്ടി എല്ലാവരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയാണ്. ഇത് ദൈവനിന്ദയാണ്. ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ആരും എതിർക്കില്ല എന്നറിയാം. ഇത്തരത്തിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. തമിഴ് സ്വീഡിഷ് വംശജയായ ജനസിസ് യാസ്മിൻ മോഹൻരാജ് എന്ന ടോമി ജനസിസ്, ഇവർ ശരിക്കും നമുക്കറിയാം, കേരളത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വേടൻ എന്ന പേരിൽ ഒരു വ്യക്തി, റാപ്പർ, അദ്ദേഹം ഈ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി, ഹിന്ദുവിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രൂ ബ്ലൂ എന്ന ഗാനത്തിന്റെ വീഡിയോ രംഗങ്ങളാണ് ചർച്ചയാവുന്നത്. താരത്തിന്റെതായി പുറത്തിറങ്ങാനിരിക്കുന്ന ജനസിസ് എന്ന ആൽബത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പാട്ടാണ് ട്രൂ ബ്ലൂ. ഇതിൽ കാളി ദേവിയായാണ് ഈ ഗായിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്റർനെറ്റിൽ ഏറ്റവും വിമതയായ അണ്ടർഗ്രൗണ്ട് റാപ്പ് രാജ്ഞി എന്ന് അറിയപ്പെട്ടിരുന്ന ഗായികയാണ് ടോമി. ശരീരം മുഴുവൻ നീല നിറത്തിലെ പെയിന്റ് അടിച്ച സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നിറത്തിലെ ബിക്കിനിയുമാണ് ഗായിക ആൽബത്തിൽ അണിഞ്ഞിരിക്കുന്നത്. ചുവന്ന നിറത്തിലെ പൊട്ടും വെച്ചിട്ടുണ്ട്. ആൽബത്തിൽ കാളി ദേവിയെ ആക്ഷേപകരമായി ചിത്രീകരിച്ചു എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. കയ്യിൽ കുരിശും ഉണ്ട്, അതും വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. പാട്ടിനിടെ നേരത്തെ പറഞ്ഞതുപോലെ കുരിശിൽ ഇത്തരത്തിലൊരു ആംഗ്യവിക്ഷേപം നടത്തുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മര്യാദയ്ക്കൊരു പാട്ട് പാടി പോകണമെങ്കിൽ അതങ്ങ് പാടിപ്പോയാൽ പോരെ. ഇത്തരത്തിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒരുപോലെ ആക്ഷേപിക്കുന്നത് ശരിയായ പ്രവണതയല്ല, അതിന് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന ഒരു തോന്നൽ തന്നെയാണ് കനേഡിയൻ റാപ്പർ ആയി അറിയപ്പെടുന്ന ഇവർ ചെയ്തിരിക്കുന്നത് എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. എന്തായാലും നമുക്കറിയാം, കാനഡ എന്ന് പറയുന്ന രാജ്യത്ത് ഹിന്ദുക്കളെ ഒരുപാട് തരത്തിൽ പല രീതിയിൽ അവരുടെ ക്ഷേത്രങ്ങളെ ആക്രമിക്കുന്നതിലൂടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അധിക്ഷേപങ്ങൾ വളരെയധികം നേരിടുന്നവരാണ് കാനഡയിലുള്ള ഹിന്ദുക്കൾ. തന്നെയുമല്ല, ഇവിടെ ഒരു വ്യത്യാസം, ഞാൻ നേരത്തെ വേടനെ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഒന്നുകൂടി പറയുകയാണ്. വേടന്റെ അമ്മ തമിഴ് വംശജയാണ്, ശ്രീലങ്കൻ വംശജയാണ് എന്ന് കേട്ടിരുന്നു. ഇവിടെ ഈ റാപ്പ് സിംഗറിന്റെ അച്ഛൻ തമിഴ് വംശജനാണ് എന്നാണ് അറിയപ്പെടുന്നത്, എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, ഏത് രാജ്യത്തിലായാലും ശരി, മറ്റൊരു മതത്തിന്റെ വികാരങ്ങളെ, മറ്റൊരു മതവിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള, മറ്റുള്ളവരെ മുറിപ്പെടുത്താതെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കുക, പാട്ടുകൾ പാടുക, അങ്ങനെയുള്ളതിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആരുടെയും സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല. പക്ഷെ മറ്റൊരാളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം രീതികൾ, ഇത്തരം പ്രകടനങ്ങൾ, ഇത്തരം പെർഫോമൻസ് അതൊരിക്കലും എവിടെയായാലും അനുവദിക്കാൻ പാടില്ല എന്നത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഗായികയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. ഈ ആൽബം പബ്ലിഷ് ചെയ്യാൻ പാടില്ല, അത് ഡിലീറ്റ് ചെയ്യണമെന്ന മട്ടിലുള്ള പ്രചരണങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹിന്ദുവിനെതിരെ എന്ത് സംസാരിച്ചാലും എവിടെയായാലും ആരും ചോദിക്കാനും പറയാനുമില്ല എന്ന ചില കമന്റ്സുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഹിന്ദുവിനെതിരെ സംസാരിക്കാൻ, ക്രിസ്ത്യാനിക്കെതിരെ സംസാരിക്കാൻ, അല്ലെങ്കിൽ അവരെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു സമൂഹം ലോകത്താകമാനം ഉയർന്നു വരുന്നു എന്നുള്ളത് ആശങ്ക ഉണർത്തുന്ന ഒന്ന് തന്നെയാണ്. News desk Karma News.